അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's Dreams Kitchen. ഒരുപാട് പേര് ആവശ്യപ്പെട്ട ഒരു കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിരിക്കുന്നത്. അതിനായിട്ട് നമുക്ക് ഒരു കപ്പ് കടല തലേ ദിവസം തന്നെ കുതിർത്തിയെടുത്തതാണ്. അത് നന്നായിട്ട് കഴുകി വാരി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സവാള സ്ലൈസ് ചെയ്തതും 3 പച്ചമുളക് നെടുകെ പിളർന്നതും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കാൽ കപ്പ് തേങ്ങ കൊത്തിയെടുത്തതും കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിനുപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഈ കടലയുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മൂടിയതിന് ശേഷം ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് ഒരു 3-4-5 വിസിലടിക്കുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാവേ. അതായത് കടല വെന്ത് കിട്ടുന്നവരെയും വേവിച്ചെടുക്കാം. കടല ഇവിടെ ഇരുന്ന് വേകുന്ന സമയത്ത് നമുക്ക് വേറൊരു ഗ്യാസ് അടുപ്പിലേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനോ ചീനച്ചട്ടിയോ എന്തെങ്കിലും വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് കാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തിടുകയാണെങ്കിൽ ഒരേപോലെ നമുക്കെല്ലാം അങ്ങോട്ട് മുരിഞ്ഞ് കിട്ടും കേട്ടോ. ഞാൻ ക്രഷ് ചെയ്തിട്ടില്ല. ഇനി ഇതിലേക്ക് 10-12 അല്ലി ചെറിയ ഉള്ളിയും അര ടീസ്പൂൺ വലിയ ജീരകം, അതായത് പെരുംജീരകം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊരു ഗോൾഡൻ കളറാകുന്നവരെ നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. നമ്മുടെ തേങ്ങയും ഉള്ളിയൊക്കെ ഇവിടെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനി നമ്മൾ വേവിച്ചെടുത്ത കടലയിൽ നിന്ന് ഒരു കാൽ കപ്പ് കടല കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാവേ. ഇനി വേറൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും കുറച്ച് കറിവേപ്പിലയും 3-4 ഉണക്കമുളകും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഉണക്കമുളകൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു നുള്ളു മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. കറിക്ക് ഒരു കളർ കിട്ടാൻ അത് നന്നായിരിക്കും. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല മിക്സ് ഉണ്ടല്ലോ, അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് നന്നായിട്ട് തിളച്ച് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാവേ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറിയാണ്. എല്ലാ കൂട്ടുകാരും തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. അതുപോലെ Fousi's dreams kitchen subscribe ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണം. വീണ്ടും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. മാ സലാമ, ബായ്.